Welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Hydrogen Torch Making video ആണ്. ഓക്കെ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇതേപോലെ ഒരു ജാർ എടുക്കുക. രണ്ട് ജാർ വേണം. രണ്ട് ജാർ എടുക്കുന്നത് സേഫ്റ്റി പർപ്പസ് ആണ്, അത് വഴിയെ പറഞ്ഞു തരാവുന്നതാണ്. നമ്മൾ അക്വേറിയത്തിൽ നിന്ന് കിട്ടുന്ന കണക്റ്റിംഗ് വാൾവാണ്. നമ്മൾ ഫസ്റ്റ് ബോട്ടിൽ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലായിരിക്കണം. നമ്മൾ ഇതിന്റെ തിക്നെസ്സിനനുസരിച്ച് നമുക്കൊരു ഹോൾ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഓക്കെ, ഹോൾ ഇട്ടു. എന്നിട്ട് ഇത് വെച്ച് നോക്കുക കറക്റ്റ് ആവണമെന്ന്. ഓക്കെ, കറക്റ്റാണ്. ഇതിന്റെ സൈഡിലുള്ള പ്ലാസ്റ്റിക്കൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് രണ്ട് ഹോളും കൂടെ ആഡ് ചെയ്യണം. രണ്ട് ഹോളും കൂടെ ഇടേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ ആനോഡ് കാഥോഡ്, അതായത് പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്യാനുള്ള ഹോളും കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇടേണ്ടതാണ്. ഓക്കെ, അതും കൂടെ നമുക്കിടാം. ഓക്കെ, നമ്മൾ ടോട്ടൽ മൂന്ന് ഹോൾ ഇട്ടിട്ടുണ്ട്. ഒരു റെഡും ഒരു ബ്ലാക്ക് കളർ വയറാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ഇതിനകത്തുനിന്ന് കറക്റ്റ് ലെങ്ത് ആണോ എന്ന് നോക്കാം. നമ്മൾ ഏകദേശം ഒരേ ലെങ്ത് എടുക്കുക. ഇത്രയും ലെങ്ത് മതിയാവും. നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ ആവശ്യത്തിന് ലെങ്തിന് നമ്മൾ സ്ട്രിപ്പ് ചെയ്യണം. ഇനി നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യാം. ഇതിനകത്ത് ഫുൾ എയർ ടൈറ്റ് ആയിരിക്കണം. അതിനുവേണ്ടി നമുക്ക് ഗ്ലൂ ഗണ്ണിൽ നിന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യാം. നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അടുത്ത് കണക്ടർ നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന പെൻസിൽ. ഇത് ഒരു ഒരു ദിവസം വെള്ളത്തിനകത്ത് ഇട്ട് വയ്ക്കുമ്പോഴത്തേക്കും ഈ പെൻസിൽ രണ്ടായിട്ട് ഇളകി ഇതേപോലെ രണ്ട് പീസ് നമുക്ക് കിട്ടും. ഓക്കെ, ഈ പീസാണ് ഞാൻ ഇതിൽ കണക്ട് ചെയ്യാൻ പോകുന്നത്. കണക്ട് ചെയ്യാം.
വളരെ എളുപ്പം മെത്തേഡാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, വേറെ ഒന്നുമില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം ഇതിനകത്ത് വെച്ച് നോക്കുക, ഇത് പരസ്പരം ടച്ച് ആവുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ, നമുക്ക് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് നമുക്ക് ഇതിലേക്ക് കുറച്ച് തട്ടാം. നമ്മൾ കുറച്ച് ഇതിലേക്ക് തട്ടുകയാണ്. ഓക്കെ, തട്ടിക്കഴിഞ്ഞു. ബാക്കിയുള്ള അടച്ചു വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്യുകയാണ്. ചെറിയൊരു ചൂടുണ്ടാവും, കെമിക്കൽ റിയാക്ഷൻ നടക്കുകയാണ്. നമുക്ക് പെൻസിൽ വെച്ച് തന്നെ കറക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇനി ചെയ്യുന്നത് എല്ലാം ഗ്ലൗസും കണ്ണാടിയും വെച്ച് മാത്രമേ നമ്മൾക്ക് ഉപയോഗിക്കാവൂ. Safety first. ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത സൊല്യൂഷൻ ഒഴിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് ഉപയോഗിക്കുന്ന പവർ സപ്ലൈ ആണ്. ട്വൽവ് വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്ററാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതായത് നമുക്ക് സാധാ ബാറ്ററി ഇല്ലാതെ തന്നെ നമ്മളതിലുള്ള ഒരു അഡാപ്റ്റർ വെച്ചും നമുക്ക് ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാവുന്നതാണ്. ബാറ്ററി വെച്ചും ചെയ്യാം. ബാറ്ററി എല്ലായിടത്തും പോസിബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് അതിനെ നമ്മൾ രണ്ട് കണക്ടർ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് സപ്ലൈ കൊടുത്തിട്ട് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ബ്ലാക്കിൽ കണക്ട് ചെയ്യാം, അടുത്ത് നമുക്ക് റെഡിൽ കണക്ട് ചെയ്യാം.
പരസ്പരം ടച്ച് ആവല്ലേ. ഓക്കെ, നമ്മൾ സപ്ലൈ കൊടുത്തിട്ടുണ്ട്, കണക്ട് ചെയ്യാണ്. നമുക്ക് ചേഞ്ച് കാണാവുന്നതാണ്. കണ്ടോ, നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ കറക്റ്റ് കാണാൻ പറ്റും. ഇവിടെ ടോപ്പിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എയർ പോകുന്നത് കാണാൻ പറ്റും. ഓക്കെ ഓക്കെ നമ്മൾ അടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ കയ്യിലുള്ള രണ്ടാമത്തെ ജാറ്, നമ്മൾ ഈ ഹൈഡ്രജനും ഓക്സിജനും നമ്മളിവിടെ നിന്ന് വരുന്നത് നമ്മൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല, എത്ര ക്വാണ്ടിറ്റി ആണോ എങ്ങനെയാണ് എന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അതിനെ നമുക്ക് നമ്മളേതായ രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്തിട്ടേ നമുക്കിതിനെ ഫയർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അതിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ ഒരു സിസ്റ്റം ചെയ്യുന്നത്. അതിനും നമ്മൾ ഇതേ സെയിം ബോട്ടിലാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് ഹോൾ ചെയ്യുന്നു. ഇതിന് രണ്ട് ഹോളാണ് ആവശ്യമുള്ളത്. ഫസ്റ്റ് ഹോള് ഈ ഒരു കണക്ടർ വയ്ക്കാനും സെക്കൻഡ് ഹോള് നമ്മൾ ഫിഷ് അക്വേറിയത്തിൽ നിന്നൊക്കെ വാങ്ങുന്ന ട്യൂബ് കണക്ട് ചെയ്യുന്ന വേണ്ടിയാണ്. നമുക്ക് ഫസ്റ്റ് ഹോൾ ചെയ്യാം. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ ഹോൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് വെള്ളത്തിൻ്റെ അളവെടുക്കുക. എന്നിട്ട് ഗ്ലൂ ഗൺ ഓണാക്കിയിട്ട് നമുക്കിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാം എയർ ടൈറ്റ് ആയിരിക്കണം. നമ്മളിത് ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നോർമൽ വാട്ടറാണ് വീത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് അടച്ചു വയ്ക്കാം. ഓക്കെ, അതിനുശേഷം ഇതും ഇതും തമ്മിൽ കണക്ട് ചെയ്യുക. നമുക്കിത് ടൈറ്റ് ആകാൻ വേണ്ടി ഒരു ടാഗ് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു സിറിഞ്ചിൻ്റെ നീഡിലെടുക്കും. യൂസ് ചെയ്ത് എടുക്കരുത്, പുതിയത് തന്നെ വാങ്ങുക. നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കും. നമുക്കിതിൽ നോക്കിയാൽ കാണാൻ പറ്റും ബബിൾ വരുന്നത്. കണ്ടോ?
ഓക്കെ,
നമ്മൾ എക്സ്പെരിമെൻറ്റ് നമ്മൾ ഫയർ ചെയ്തിരിക്കുകയാണ്. സക്സസ് ആണ്, നല്ല രീതിയിൽ ഫയർ ആവുന്നുണ്ട്. ഓക്കെ, ഇത് നല്ല വൃത്തിയെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. Thank you for watching.